നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം ആഡംബരപൂർവ്വം നടന്നത്. എന്നാൽ അതിന്റെ ആഘോഷങ്ങൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. ഒരു മാസങ്ങൾക്ക് മുൻപേ തന്നെ തുടങ്ങിയ പ്രീ വെഡിങ് ആഘോഷങ്ങൾ മുതൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരുന്നു. എന്നാൽ എന്തെങ്കിലും നല്ലത് നടക്കുമ്പോൾ അതിൽ കുരുപൊട്ടുന്ന ചിലരെങ്കിലും കാണില്ലേ? അത്തരത്തിൽ ഇത്തവണ അംബാനി കുടുംബത്തിൽ നടന്ന കല്യാണത്തിൽ കുരുപൊട്ടിയത് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ആയിരുന്നു. 5000 കോടി ചിലവിട്ടുകൊണ്ടുള്ള അംബാനി കല്യാണം പാവങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ് CPI നേതാവിന്റെ അവകാശവാദം. ഇപ്പോഴിതാ ഇങ്ങനെ കുരുപൊട്ടിയൊലിക്കുന്നവർക്ക് ചുട്ട മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എഴുത്തുകാരി അഞ്ജു പാർവതി പ്രഭീഷ്. കാരണവന്മാരായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ട് വളർന്നു വന്ന ഒരു ബിഗ് ഷോട്ട് ഫാമിലിയാണ് അംബാനിയുടേത്. അവർ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതികൾ അപ്പാടെ പാലിച്ചുകൊണ്ട് ബിസിനസ് ചെയ്ത് കൃത്യമായി നികുതി അടച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തങ്ങളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ ഇളമുറ പയ്യന്റെ വിവാഹമാണ് ലോകം മൊത്തം ചർച്ച ചെയ്ത വിവാഹ മാമാങ്കം. അതായത് ഉത്തമ, ആരെയും പറ്റിക്കാതെയും തട്ടിക്കാതെയും വെട്ടിക്കാതെയും ആരുടെയും കീശയിൽ നിന്നും കൈയിട്ട് വാരാതെയും പാരമ്പര്യമായി ലഭിച്ച ബിസിനസ് തന്ത്രം കൊണ്ടും അധ്വാനം കൊണ്ടും സഹസ്ര കോടീശ്വരനായി മാറിയ ഒരു വ്യക്തി അങ്ങേരുടെ സ്വത്തിന്റെ ഒരു ചെറിയ ശതമാനം കൊണ്ട് ഇളയ മകന്റെ വിവാഹം നടത്തിയെന്ന്. 6.5 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ളയാൾ 5000 കോടി രൂപയെടുത്ത് സ്വന്തം മകന്റെ വിവാഹം നടത്തി. ഇതിനാണ് ചിലർക്ക് കുരുപൊട്ടിയൊലിക്കുന്നത്. മുകേഷ് അംബാനി എന്ന ഏകദേശം ഒരു $120 ബില്യൺ നെറ്റ്വർത്ത് ഉള്ള ഒരു വ്യവസായി, അതായത് ഇന്ത്യയിലെ നമ്പർ 1 വ്യവസായി, ഏതാണ്ട് 50 ലക്ഷം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ജീവിക്കാനുള്ളത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടാക്സ് പേയിങ് കമ്പനിയുടെ ഉടമയുമാണ്. അദ്ദേഹം ഈ വിവാഹ മാമാങ്കം നടത്താൻ കമ്പനിയുടെ ആധാരമെടുത്തൊന്നും പണയം വച്ചിട്ടില്ല. നാട്ടുകാരുടെ നികുതി പണത്തിൽ കൈയിട്ട് വാരുകയോ നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞ് റോഡ് ഷോയോ ഒന്നും നടത്തിയിട്ടില്ല. അംബാനിയുടെ പണമാണ് ചെലവാക്കിയതെന്ന് അഞ്ജു പാർവതി പറയുന്നു. അതിനിപ്പോ ഇതൊക്കെ പറയാൻ എന്താണ് കാര്യമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? കാരണം മറ്റൊന്നുമല്ല, പതിവ് പോലെ പൊട്ടിയൊലിക്കുന്ന വിമർശന കുരുക്കുകളുമായി ജീനിനലിഞ്ഞു ചേർന്ന കുശുമ്പും കുന്നായ്മയും ബോഡി ഷെയ്മിങ്ങും ഈ ഇരവാദവും ഒക്കെയായിട്ട് ചില പ്രബുദ്ധർ ഇറങ്ങിയിട്ടുണ്ട് ഇന്നലെ മുതൽ. ഏത് പ്രബുദ്ധരെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ജനങ്ങളുടെ നികുതി പണം കൈയിട്ട് വാരി സ്വന്തം കുടുംബത്തെ ബിസിനസ് സാമ്രാജ്യമാക്കിയ കാരണവരെ അരിയിട്ട് വാഴിക്കുന്ന പ്രബുദ്ധർ. You mean പാവപ്പെട്ട ജനങ്ങളുടെ പെൻഷൻ കാശ് മാസങ്ങളോളം കുടിശ്ശിക വരുത്തിയിട്ട് ജനങ്ങളോട് മുണ്ട് മുറുക്കി കൊടുക്കൂ എന്ന് ആഹ്വാനം ചെയ്തിട്ട് കടവും കടത്തിന്മേൽ വട്ടിയുമായി നിൽക്കുന്ന സമയത്ത് കേരളീയമെന്ന ഭൂലോകദൂർത്തും നവകേരള സദസ്സെന്ന തീറ്റ സദസ്സും നടത്തിയ ദാറ്റ് രായാവ്. ബൈ the by, എങ്ങനെയാണ് ഈ വിമർശിക്കുന്നത്?
നമ്പർ 1 കേരളത്തിലെ കെ-നെറ്റ് വഴിയാണോ? അല്ല, അംബാനിയുടെ സ്വന്തം ബ്രോഡ്ബാൻഡ് വഴി. എന്തായാലും ഒരു ദിവസം തൊഴിലുറപ്പിന് പോയ വകയിൽ പോലും ദേഹമനങ്ങി ഒരു പണിയും ചെയ്തിട്ടില്ലാത്ത ഈ ബിനോയ് വിശ്വത്തെ പോലുള്ള വിശ്വപൗരന്മാർ ക്ഷണിക്കപ്പെടാത്തത് കൊണ്ട് മാത്രം ബഹിഷ്കരിച്ച അംബാനി വീട്ടിലെ കല്യാണത്തെ പറ്റി ഓർത്താണ് വിമർശിക്കുന്നത്. കഷ്ടം തന്നെ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.